ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ്. നൈസ് പത്തിരി എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. എന്നാൽ അത് ഉണ്ടാക്കിയെടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറേയേറെ സമയമെടുത്ത് കൈയൊക്കെ വേദനിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മടിയുള്ള കാര്യവുമാണ്. എന്നാൽ നമ്മുടെ വീട്ടിലെ ഒരു കുക്കർ ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്ക് പോലും നൈസ് പത്തിരി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നോമ്പുകാലമൊക്കെയാണ് വരുന്നത്. എല്ലാവരുടെയും വീടുകളിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിയായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത്. ഇനി പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ആരും ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എത്ര നൈസ് പത്തിരിയും നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കുക്കറിൻ്റെ പിടി എപ്പോഴും ലൂസായി പോകുന്നത്. അത് നമ്മൾ എത്ര ടൈറ്റ് ആക്കിയിട്ടെന്ന് പറഞ്ഞാലും ഒന്ന് രണ്ട് തവണ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു സ്ക്രൂ ലൂസായി പോകാറുണ്ട്. എന്നാൽ ഇനി മുതൽ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും കുക്കറിൻ്റെ ആ ഒരു പിടി ലൂസായി പോവുകയില്ല. അതിനായിട്ട് നമ്മൾ ആ സ്ക്രൂ ഒന്ന് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ചുറ്റും കുറച്ച് ടൂത്ത് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒരല്പം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും ആ ഒരു പിടി ലൂസായി പോവുകയില്ല. കുക്കറിൻ്റെ മാത്രമല്ല, ഇതുപോലെ ഏത് സാധനത്തിൻ്റെയും നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് പേസ്റ്റ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരിക്കലും ലൂസായി പോവുകയില്ല. നല്ല ടൈറ്റായിട്ട് തന്നെ എപ്പോഴും ഇരിക്കും. അപ്പോൾ കുക്കറിൻ്റെ പിടിയൊക്കെ ലൂസായിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒരിക്കലും ഊരി വരാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു സാധനമാണ് പപ്പായ. ഒരു പച്ച പപ്പായ ഇതുപോലെ എടുത്തിട്ട് ഒരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ കറയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇറ്റിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ പപ്പായയുടെ കറയൊക്കെ ഒന്ന് കുത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പപ്പടം എടുത്തിട്ട് ആ കറ മുഴുവനും നമുക്ക് ഈ പപ്പടത്തിലേക്കൊന്ന് പറ്റിച്ചെടുക്കാം. കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ വിരശല്യം ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ പപ്പടത്തിലേക്ക് ആ പപ്പായയുടെ കറയൊന്ന് ഇറ്റിച്ചെടുത്തിട്ട് ഒന്ന് ചുട്ടെടുത്ത് കഴിച്ചാൽ മാത്രം മതി. എത്ര വലിയ വിരശല്യവും നമുക്ക് മരുന്ന് പോലും കഴിക്കാതെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഞാൻ ആ പപ്പായയുടെ കറ പറ്റിച്ചെടുത്ത പപ്പടം ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ചുട്ടെടുത്തിട്ട് നന്നായിട്ടത് നമ്മൾ സാധാരണയൊക്കെ പപ്പടം പൊള്ളിച്ചെടുക്കുന്ന പോലെ പൊള്ളിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് വെറുതെ ഒന്ന് കഴിച്ചാൽ മാത്രം മതി. ചെറിയ കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ ഉണ്ടാകുന്ന വിരശല്യം പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ് നൈസ് പത്തിരി. എന്നാൽ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും എപ്പോഴും അത് ഉണ്ടാക്കാനായിട്ട് മടിയുമാണ്.
എന്നാലും നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുക്കർ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് എത്ര നൈസ് പത്തിരി വേണമെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് കുക്കറിൽ നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് കുഴയ്ക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒരു ചെറിയ കപ്പിൽ ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർക്കേണ്ടത്. അതിന് ശേഷം വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് വരാനാണ് ഓയിൽ ചേർക്കുന്നത്. ഓയിൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് പൊടിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പിൽ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. എങ്കിലേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ കുറച്ച് സമയം ഒന്ന് മാവ് തിളച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു തവി വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് വെള്ളം എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതാ മൊത്തത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കൈയൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. തവി കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ചിലരൊക്കെ ഉണ്ട് ചൂടോടുകൂടി തന്നെ പത്തിരിയുടെ മാവ് കുഴയ്ക്കണമെന്ന് പറഞ്ഞ് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മാവ് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ കുക്കറിന് അടപ്പ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂറോളം നമുക്ക് മാവൊന്ന് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കുന്നുണ്ട്. നല്ല രീതിയിൽ മാവ് സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു അരമണിക്കൂർ മാറ്റി വെച്ച് ചൂടൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് നല്ല എളുപ്പത്തിൽ തന്നെ കുഴച്ചെടുക്കാം. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട് ചൂടോടുകൂടി തന്നെ കുഴച്ചാലേ മാവ് ശരിയാവുകയുള്ളൂ, പത്തിരി നന്നായിട്ട് വരികയുള്ളൂ എന്നൊക്കെ. ഒരിക്കലുമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ചെറിയ ചൂടുവെള്ളം കയ്യിലൊന്ന് തൊട്ട് കൊടുത്തിട്ട് ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മാവ് നല്ലതുപോലെ വെന്തതുകൊണ്ടും സോഫ്റ്റ് ആയതുകൊണ്ടും നമുക്ക് ഒത്തിരി നേരം ഒന്നും കുഴക്കേണ്ട ആവശ്യമില്ല. കുക്കറിൽ നമ്മളൊരു അരമണിക്കൂർ അടച്ചു വെച്ചതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കാനാണ്. എന്നാൽ നമ്മൾ കുക്കറിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയമൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുക്കറിൽ വെക്കുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ മാവ് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് മാവ് ആക്കിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതാ മാവ് നമ്മളിങ്ങനെയൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതുപോലെ മലപ്പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്കാണ് നൈസ് പത്തിരി കൂടുതലായിട്ടും ഉണ്ടാക്കാനായിട്ട് അറിയാവുള്ളൂ. മറ്റുള്ള ആൾക്കാർക്ക് കുറച്ച് പരിചയക്കുറവുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതാ ഈ ഒരു റെസിപ്പി കണ്ടു നോക്കിയാൽ മതി. എത്ര അറിയാത്തവർക്കും തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ പത്തിരി ഉണ്ടാക്കാനുള്ള മാവ് ഞാൻ ചെറിയ ബോളുകളാക്കി ഇതുപോലെ മുഴുവനായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പത്തിരി പ്രസ്സാണ്. നിങ്ങളുടെ കയ്യിൽ പത്തിരി പ്രസ് ഇല്ല എങ്കിൽ ചപ്പാത്തിയുടെ പലക എടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താലും മതി.
അപ്പോൾ അതാ ഞാനിവിടെ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുമ്പ് നമ്മളിത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് അരിപ്പൊടി ഒന്ന് ഇട്ടതിന് ശേഷം അതിനകത്തൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നത്. അരിപ്പൊടിക്ക് പകരം ചിലർ ഓയിൽ തേച്ചിട്ട് പരത്തിയെടുക്കുന്നവരുണ്ട്. നമുക്ക് ഓയിൽ തേച്ച് കൊടുത്താൽ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. നല്ല ബോൾ പോലെ നമ്മുടെ പത്തിരി പൊങ്ങി വരണമെങ്കിൽ, ചുടുന്ന സമയത്ത് നന്നായിട്ട് പൊങ്ങി വരണമെങ്കിൽ നമ്മളിതുപോലെ അരിപ്പൊടി ഒന്ന് തൂക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് ആ പത്തിരി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ പത്തിരിയുടെ അപ്പുറം ഇപ്പുറമായിട്ട് കുറച്ച് അരിപ്പൊടി കൂടി ഒന്ന് പതിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരുപാട് അരിപ്പൊടി തേച്ച് കൊടുക്കരുത്, ഒത്തിരി തേച്ച് കൊടുത്താൽ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ് ഓരോന്നായിട്ട് ഞാൻ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പത്തിരി ചെറിയ ബോളുകളാക്കിയിട്ടാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രസ്സിനകത്ത് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലർ പ്രസ്സിനകത്ത് വെച്ചിട്ട് ചപ്പാത്തി പലയിൽ വെച്ച് പരത്തിയെടുക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ സമയം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയിട്ട് പത്തിരി പ്രസ്സിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് പത്തിരി തന്നെ കിട്ടും. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ പ്രസ് ചെയ്ത് മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നുകൂടി ഇവിടെ കാണിച്ചു തരാം. നല്ല നൈസായിട്ട് ഒട്ടും കട്ടിയില്ലാതെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇത് നിങ്ങൾക്ക് ഒന്നുകൂടി ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തണമെന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അതല്ല ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. രണ്ടും നമുക്ക് ഒരേ ടേസ്റ്റിൽ തന്നെ കഴിക്കാനായിട്ട് പറ്റും. ചപ്പാത്തി പലകയിൽ നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ പത്തിരി പ്രസ്സിലാകുമ്പോൾ ഇത്രയും വലിപ്പത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നൈസ് പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്തും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ ആദ്യം തന്നെ കല്ല് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം പത്തിരി ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ല എങ്കിൽ അത് പൊങ്ങി വരികയില്ല. അപ്പം ഞാനിവിടെ കല്ല് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരല്പം വെള്ളം ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു ചൂടായെന്നറിയാൻ. പിന്നെ നമ്മളിത് പത്തിരി ഇട്ട് കൊടുത്ത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുവാണ്. പത്തിരി നമ്മൾ ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കരുത്. ഒരു രണ്ട് മൂന്ന് തവണ, രണ്ട് തവണയൊക്കെ മറിച്ചിട്ടാൽ മതി. അപ്പോൾ തന്നെ നല്ല ബോൾ പോലെ പൊങ്ങി വരും. അപ്പോൾ ആദ്യം ചെറുതായിട്ടൊന്ന് അടി ഭാഗം നന്നായിട്ട് ചൂടായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പൊങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു തവണ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് തവണ നമ്മളിത് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ അത് പൊങ്ങി വരുന്നുണ്ട്. നല്ല ബോൾ പോലെ തന്നെ പൊങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വന്നാൽ മാത്രമേ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു വൈകുന്നേരം വരെ ഇരുന്നാലും പത്തിരി ഒട്ടും ഹാർഡാകാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൊങ്ങി വരും. നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഒട്ടും സമയമില്ലാതെ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പത്തിരി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നോമ്പ് കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സമയം ചിലവാകുന്നത് പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. എന്നാൽ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എത്ര പത്തിരി വേണമെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ പത്തിരി ഉണ്ടാക്കാനൊക്കെ അറിയത്തില്ലാത്തവർ ഇന്ന് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നോമ്പ് കാലത്തൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.